ഹലോ ഗൈസ്, ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഓർമ്മകൾ ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വിഷ്വൽ കാണുന്നില്ലേ, മമ്മീൻ്റെ വീടിനോട് ചേർന്നിട്ട് തൊട്ടടുത്തുള്ള വലിയൊരു പുളിമരാണ്. അപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളവിടെ പോയി നിൽക്കാറുണ്ട്. ആ വീഡിയോ ഒക്കെ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ വെള്ളമുണ്ടയിലെ അമ്മ ഇങ്ങനെ പുളി പറക്കി ഉണക്കി അത് വെയിലത്തും പുകയത്തും ഒക്കെ ഇട്ട് മാലയായി കോർത്തിട്ട് ഉണങ്ങുന്ന ഒരുപാട് ഓർമ്മകൾ, ഭയങ്കര നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഈ വീട് മുറ്റത്തും ഈ അടുത്തുള്ള പുളിമരത്തിനും പറയാനുണ്ട്. അപ്പോൾ ഇന്നിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ പുളി പഴുക്കുന്ന സമയമാണ്. ആ ഓർമ്മകളൊക്കെ നമ്മളെ ഓടിയെത്തി, നമ്മളിലേക്ക് ഓടിയെത്തി. അപ്പം ഞാൻ ആൻറ്റിയെ, ശിവാൻറ്റിയെ വിളിച്ചിട്ട് ആ മരത്തിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എടുത്തു തരാൻ പറഞ്ഞു. അപ്പോൾ ആൻറ്റി അയച്ചു തന്ന വീഡിയോ വിഷ്വൽസാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടപ്പോഴും ഈ മുറ്റവും പറമ്പുമൊക്കെ കാണുമ്പോഴൊക്കെ പഴയ ഓർമ്മകളും അമ്മയായിട്ടുള്ള എക്സ്പീരിയൻസൊക്കെ അല്ലെങ്കിൽ അനുഭവങ്ങളൊക്കെ ചെലവിട്ട നിമിഷങ്ങളൊക്കെ നമ്മളിലേക്ക് വീണ്ടും വീണ്ടും വരികയാണ്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ ഈ പുളിയൊക്കെ ഉണങ്ങി അതിൻ്റെ ഒരു ഷെയർ എടുത്ത് വെച്ചിട്ട് അമ്മ നമ്മുടെ പുൽപ്പള്ളിയിലെ വീട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുവരുമായിരുന്നു. അതൊക്കെ വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്, ഓർമ്മകളാണ്.